ഒന്ന് പേരിന്റെ അധ്യായം പതിമൂന്ന് ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലായെങ്കിൽ ഞാൻ മുഴങ്ങമെച്ചൻ പോലും എന്ന കൈത്താളുമ്പോൾ മാത്രമേ എനിക്ക് പ്രയോജനപരവും ഉണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ പറ്റാ വിശ്വാസമുണ്ടായാലും സ്നേഹമില്ലായെങ്കിൽ ഞാൻ ഏരുന്നില്ല എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എന്റെ ശരീരം ചുരുവാനേൽപ്പിച്ചാലും സ്നേഹമില്ലായെങ്കിൽ എനിക്ക് ഒരു പ്രയോജനമില്ല സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദൈ ചെയ്യുന്നു സ്നേഹം സ്വർദ്ധിക്കുന്നില്ല സ്നേഹം നീളുകുന്നില്ല ചേർക്കുന്നില്ല അയോഗ്യമായി നടക്കുന്നില്ല സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല ദേഷ്യപ്പെടുന്നില്ല ദോഷം കിടക്കിടുന്നില്ല അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തെ സന്തോഷിക്കുന്നു എല്ലാം തുറക്കുന്നു തുറക്കുന്നു എല്ലാം വിശ്വസിക്കുന്നു എല്ലാം പ്രത്യാശിക്കുന്നു എല്ലാം നിസ്സാഹിക്കുന്നു സ്നേഹം ഒരു നാൾ ഉതിർന്നു പോകുകയില്ല പ്രവചന വരുമോ നീങ്ങിപ്പോകും ഭാഷാ വരമോ നിന്നു പോകും ജ്ഞാനമോ നീങ്ങിപ്പോകും അംശമായി മാത്രം നാം അറിയുന്നു അംശമായി മാത്രം പ്രവചിക്കുന്നു പൂർണമായി വരുമ്പോഴോ അംശമായി നീങ്ങിപ്പോകും ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു ശിശുവിനെ പോലെ ചിന്തിച്ചു ശിശുവിനുള്ള പോലെ നിരൂപിച്ചു പുരുഷനായ ശേഷമോ ഞാൻ ശിശുവിനുള്ളത്യേജിച്ച് കളർന്നു ഇപ്പോൾ നാൽക്കന്നാടിയിൽ കടമുടിയായി കാണുന്നു അപ്പോൾ മുഖാമുഖമായി കാണും അപ്പോൾ ഞാൻ അംശമായി അറിയുന്നു അപ്പോഴോ ഞാൻ അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും ആകയാൽ വിശ്വാസം വ്യത്യാസ സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു ഇതിൽ വലിയ സ്നേഹം തന്നെ